കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ pathanamthitta ജില്ലയിലെ അംഗൻവാടി മുതൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അവധി പ്രഖ്യാപനം ഉണ്ടായത്. എന്നാൽ അവധി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ pathanamthitta മൈലപ്രയിലുള്ള ട്യൂഷൻ സെന്ററിലെ അധ്യാപകന്റെ അറിയിപ്പ് വന്നു. അത് ഇങ്ങനെയായിരുന്നു.
കുഞ്ഞുങ്ങളെ, നാളെ pathanamthitta ജില്ലയ്ക്ക് നല്ല മഴയുടെ പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് നാളെ സ്കൂളിൽ പഠിത്തമില്ലാത്തത്. സ്വാഭാവികമായിട്ടും ചില പേരൻസിലേക്കെങ്കിലും മനസ്സിലൊരു ചോദ്യം ഉണ്ടാവും, നമ്മളെന്തിനാണ് ക്ലാസ് വയ്ക്കുന്നത്, നമുക്കും അവധി അല്ലേ എന്ന്. അവധിയെ കൊടുക്കേണ്ടതാണെന്ന് എനിക്കും അറിയാം. പക്ഷേ നമുക്ക് പോർഷൻ നല്ലപോലെ തീരാനുണ്ട്. സ്കൂളിൽ ഇപ്പം തുറന്നപ്പോൾ തന്നെ സ്കൂളുകാർ ഒരു മാസം കൊണ്ട് തന്നെ അവിടെ നല്ല സ്പീഡിൽ ഒരു പോർഷൻ മുന്നോട്ട് പോകും. നമുക്കൊരു ക്ലാസ് എടുക്കാൻ പറ്റിയാൽ അത് വലിയ കാര്യമാണ്. ചിലപ്പോൾ ഇനിയും ഇങ്ങനെ പലപ്പോഴും നമുക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അവധി പ്രഖ്യാപിച്ച ദിവസങ്ങളിൽ നമ്മൾ അവധി കൊടുത്തു കഴിഞ്ഞാൽ അന്ന് വലിയ മഴയൊന്നും ഒട്ടും കാണത്തുമില്ല. അപ്പോൾ അവസാനം അന്ന് പിന്നെ മുഴുവൻ നമുക്കൊരു നഷ്ടബോധം ഉണ്ടാവും, ക്ലാസ് എടുക്കാൻ പറ്റിയില്ലോ എന്ന് ഓർത്തിട്ട്. എന്തായാലും ഞാൻ ആ റിസ്ക് എടുക്കുകയാണ്. ക്ലാസ് നമ്മളെന്തായാലും വെച്ചിട്ടുണ്ട്.
അധ്യാപകന് കുട്ടികളോടുള്ള കരുതലും സന്ദേശത്തിൽ ഉണ്ടായിരുന്നു.
ഇത് പറയാൻ കാരണം നിങ്ങൾ നല്ല സൂക്ഷ്മതയോടുകൂടി വേണം നാളെ വരാൻ. നല്ലൊരു പങ്ക് കുട്ടികളെയും വീട്ടുകളിൽ നിന്ന് കൊണ്ടുവിടുന്നവരാണ്, അവർക്ക് പ്രശ്നമില്ല, പേരൻസ് കൊണ്ടുവിടുന്നവരാണ്. കുറച്ച് കുട്ടികൾ ലൈൻ ബസ്സിനും അല്ലാതെ നടന്നൊക്കെ വരുന്നവരുണ്ട്. അവർ നല്ല സൂക്ഷ്മതയോടെ ശ്രദ്ധയോടും കൂടി വരണം വരാൻ. ഒരു കാരണവശാലും കുടയില്ലാതെ വരരുത്, നനഞ്ഞു വരുന്ന സാഹചര്യം ഉണ്ടാവരുത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നടന്നു വരുന്നവർ ഈ കൂട്ടുകാർ രണ്ടും മൂന്നും പേര് കൂടി കുടയും നിവർത്ത് റോഡിലൂടെ നിരന്ന് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. വാഹനങ്ങൾ മഴയൊക്കെയാണ്, അവരെ ആരെങ്കിലും വാഹനങ്ങൾ പിന്നിലൂടെ വന്ന് നമ്മളെ തട്ടുന്ന സാഹചര്യം ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും റോഡിൻ്റെ വലതുവശത്തു കൂടി കൂടെ നിവർത്തൂടെ നടക്കുമ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വേണം നടന്നു വരാൻ. കൂട്ടം കൂടി ഒരു കാരണവശാലും വരാൻ പാടില്ല. ഒരു കാരണവശാലും വെള്ളത്തിലിറങ്ങുന്ന ഒരു കാര്യങ്ങളും ചെയ്യരുത്. മുട്ടറ്റം വെള്ളമേ ഉള്ളെങ്കിൽ പോലും എത്ര ചെറിയ തോടാണെങ്കിലും ആഴം കുറവാണെന്ന് കരുതി ഇറങ്ങാൻ ശ്രമിക്കരുത്. റോഡിൻ്റെ വലതുവശത്തുകൂടി തന്നെ നടന്നു വരണം. ബസ്സിൽ കയറുമ്പോഴും ഒക്കെ ഒത്തിരി സൂക്ഷിക്കണം. ഒരു അപകടവും ആരും വരുത്തി വെക്കരുത്. എന്തെങ്കിലും ഒരു ചെറിയ അപകടമെങ്കിലും ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സമാധാന ഉത്തരവാദിത്വം മുഴുവൻ നമ്മൾ പറയണം. കളക്ടർ അവധി പ്രഖ്യാപിച്ച ദിവസം ക്ലാസ് വെക്കുക എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്വം കൂടുതലാണ് നമുക്ക്. അപ്പം അങ്ങനത്തെ ഒരു അപകടങ്ങളും ആരും വരുത്തി വെക്കരുത്. നല്ല ശ്രദ്ധയോടുകൂടി തന്നെ എല്ലാവരും വരണം. ഞാൻ പറഞ്ഞതിന് ഗൗരവം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതിനനുസരിച്ച് വേണം എല്ലാവരും പെരുമാറാൻ.
വാട്സപ്പ് സന്ദേശം ശ്രദ്ധയിൽപ്പെട്ട ജില്ലാ കളക്ടർ ഉടൻ തന്നെ ട്യൂഷൻ സെന്ററുകളെയും ക്ലാസ് എടുക്കുന്നതിൽ നിന്നും വിലക്കി നിർദ്ദേശം വന്നു. ട്യൂഷൻ സെന്ററുകളിൽ പ്രത്യേക പരിശോധന നടത്തുന്നതിനും പോലീസ് ഉത്തരവ് നൽകി.